ഹലോ, അപ്പൊ ഇന്ന് രാത്രി ഊണിന് കിടിലൻ mathippeeraയാണ് ഉണ്ടാക്കാൻ പോണത്, നമ്മുടെ കുഞ്ഞമത്തി വെച്ചിട്ട്. അപ്പോ മത്തിനെ കുറിച്ചിട്ട് കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയണ കാര്യങ്ങളാണല്ലോ മത്തിയിൽ. അപ്പൊ mathippeera ഉണ്ടാക്കാൻ അറിയാത്തവരെ ഒരു നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കാം.
എന്തൊക്കെയാ ഉള്ളത്?
അപ്പൊ ഞാനിപ്പോ ഇതാ പുറത്ത് കൊണ്ടുപോയിട്ട് മീനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഒരു ഭംഗിക്ക് വേണ്ടി ഒരു വരയൊക്കെ വരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ബൗളിലേക്ക് ഒരു അഞ്ച് ചെറിയ ഉള്ളി, ഒരു കപ്പ് തേങ്ങ ചിരകിയത്, ഉള്ളി ഇതിന്റെ അടിയിൽ പെട്ടുപോയി, അതാണ് കാണാത്തത് കേട്ടോ. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഉലുവ ഒന്ന് വറുത്തിട്ട് പൊടിച്ചത്, കറിവേപ്പിന്റെ ഇല, ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ചതച്ചിട്ടെടുക്കാം. അപ്പൊ അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പീര ഉണ്ടാക്കുന്ന ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അയ്യോ, എന്റെ ചട്ടി ചൂട് അധികമായിട്ട് ഇതാ പുക വരാൻ തുടങ്ങിട്ടോ. ഇനി അതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ ഒരു അഞ്ച് വെളുത്തുള്ളി ഞാൻ നീളത്തിൽ മുറിച്ചത്, പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്തത്, പിന്നെ അത് ഞാനൊരു രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ചിലവര് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കാറുണ്ട്. കടുക് പൊട്ടിക്കണതിന്റെ കൂട്ടത്തിൽ ഉണക്കമുളക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ അപ്പൊ കടുക് പൊട്ടിച്ചിട്ടില്ല. അങ്ങനെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു കളറിന് വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് മത്തി ഉണ്ടല്ലോ, അത് ഇതിന്റെ മീതെ അങ്ങനെ നിരത്തി വെക്കുക. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ച തേങ്ങയുടെ മിക്സും കൂടി ചേർത്ത് കൊടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തട്ടി എന്താ പറയാ ഇങ്ങനെ ഒതുക്കി വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഞാൻ ഈ ചതച്ചെടുത്തതിൽ കുറച്ച് ഒരു തുള്ളി വെള്ളം മാത്രം ഒഴിച്ചിട്ട് അതൊന്ന് ഇങ്ങനെ നാലുപുറം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു പാത്രം വെച്ചിട്ട് അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടോളണേ. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കൈ വെച്ചിട്ട് ഒന്നിങ്ങനെ ചുറ്റിച്ചെടുക്കുമല്ലോ, അങ്ങനെ ചെയ്താൽ മതി. അല്ലാണ്ട് നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനൊക്കെ പൊടിഞ്ഞു പോവും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നു നോക്കിയിട്ട് ഒന്നിങ്ങനെ ചുറ്റിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഈ മസാലയൊക്കെ തേങ്ങയുടെ മിക്സൊക്കെ ഈ മീനിലേക്ക് പിടിച്ച് മീനിന്റെ ടേസ്റ്റ് ഒക്കെ ഒന്ന് വേറെ ലെവലായിട്ട് വരും. ഉപ്പൊന്നും ഇല്ലെങ്കിൽ കുറച്ചുകൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പൊ എന്റെ mathippeera ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീനൊക്കെ നല്ലോണം കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ലാസ്റ്റ് ഇതിന്റെ മീതെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ ഓഫ് ചെയ്ത് വെക്കാം. അപ്പൊ ഇതുവരെ mathippeera ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കി നോക്കൂ, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഒപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ഇട്ട് കാണാം. ബൈ.